സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന സീറോ പ്രോഫിറ്റ് ക്യാൻസർ മെഡിസിൻ വിതരണം പാലായിലും ലഭ്യമാകുന്നു. പാല കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ ഫാർമസി വഴിയാണ് കുറഞ്ഞ നിരക്കിലുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ഉയർന്ന വിലയുള്ള 247 ബ്രാൻഡഡ് ഓങ്കോളജി മരുന്നുകളാണ് ലാഭമെടുക്കാതെ രോഗികൾക്ക് ലഭ്യമാക്കുക. വിപണിയിൽ 1.75 ലക്ഷം രൂപ വില വരുന്ന മരുന്ന് 93% വിലക്കുറവിൽ 11,892 രൂപയ്ക്ക് ഇവിടെ നിന്നും ലഭിക്കും. വിവിധ ബ്രാൻഡ് കമ്പനികളുടെ 7000-ത്തോളം മരുന്നുകളാണ് ഏറ്റവും വില കുറച്ച് കാരുണ്യ ഫാർമസികൾ വഴി നൽകി വരുന്നത്. Zero profit high value anti cancer medicine വിതരണത്തിനായി പാലാ ജനറൽ ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയെയും ഉൾപ്പെടുത്തിയതായി ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗം ജേസൺ മാന്തോട്ടം അറിയിച്ചു.
1,75,000 രൂപ വിലയുള്ള മരുന്ന് വെറും 11,000 രൂപയ്ക്ക്, അതായത് ചുളു വിലയ്ക്ക് എന്ന് തന്നെ പറയാം, കാരുണ്യ ഫാർമസികൾ വഴി വിതരണം ചെയ്യുന്ന സമഗ്രമായ രോഗീപക്ഷ ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രോഗികൾക്ക് ഇതുകൊണ്ട് വൻ നേട്ടം, സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഈ നടപടി അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ക്യാൻസർ രോഗം വളരെ വ്യാപകമായി തീരുക. പാലാ ജനറൽ ആശുപത്രി തന്നെ ഈ വർഷം ഇപ്പോൾ 7000-ത്തിലും രോഗികളെ ഈ കടന്നിരിക്കുക. അതിൽ 5000-ത്തോളം കീമോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുക. ഈ രോഗികൾക്കെല്ലാം മരുന്നിന് വൻ തുകയാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ തുകയിൽ നിന്നും ഒരാശ്വാസം, അവരുടെ കുടുംബത്തിന് ഒരു സാമ്പത്തിക ആശ്വാസം നൽകാനുള്ള സമഗ്ര പദ്ധതിയാണ് ഗവൺമെൻറ് സീറോ പ്രോഫിറ്റ് ക്യാൻസർ പ്രതിരോധ മരുന്നുകൾ കാരുണ്യ ആശുപത്രികളിൽ വിതരണം ചെയ്യാനുള്ള തീരുമാനം വഴി ഉണ്ടായിരിക്കുന്നത്. പാലാ ജനറൽ ആശുപത്രി പ്രവർത്തിക്കുന്ന കാരുണ്യ ഫാർമസി വഴി മരുന്നുകൾ യഥേഷ്ടം രോഗികൾക്ക് ലഭ്യമാക്കി വരുന്നുണ്ട്.
പാലാ ജനറൽ ആശുപത്രിയിൽ എത്തുന്നവർക്ക് വൻ വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നത് വലിയ ആശ്വാസമാകും.